നമസ്കാരം. പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ additional political secretary advocate K M ഷാജഹാന്റെ വീട്ടിൽ ഇന്നലെ എറണാകുളം റൂറൽ സൈബർ ടീമും പറവൂർ പോലീസും ചേർന്ന് റെയ്ഡ് നടത്തി. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞു അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സി പി എമ്മിന്റെ വനിതാ നേതാവ് കെ ജെ ഷൈൻ എന്ന സ്ത്രീ കൊടുത്ത പരാതിയിലാണ് കെ എം ഷാജഹാന്റെ വീട്ടിൽ ഇന്നലെ റെയ്ഡ് നടത്തിയത്. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതൊന്നൊന്നായി പറയാം. പ്രതിപക്ഷം എത്ര ദുർബലമായിരുന്നാലും തുടർഭരണം ഇനി കിട്ടില്ല എന്ന തോന്നലാണ് കമ്മ്യൂണിസ്റ്റ് അധമന്മാരെ കൊണ്ട് ഇത്തരത്തിലുള്ള നെറികേടുകൾ ചെയ്യിക്കുന്നത്. ഞാനീ പറയുന്നത് കുറച്ച് നീണ്ടുപോയേക്കാം, പക്ഷേ നിങ്ങളിത് കേൾക്കണം. കാരണം നമ്മൾ ജീവിക്കുന്നതും നമ്മുടെ തലമുറ ജീവിക്കേണ്ടതും ഈ കേരളത്തിലാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്കുകൾ തന്നെ കടമെടുത്തു പറഞ്ഞാൽ ഈ കേരളം ആരുടെയും തന്തയുടെ വകയല്ല, ആരുടെയും തന്തയുടെ വകയില്ല. അതുകൊണ്ട് ഭയന്നിരിക്കരുത്. തെരുവു പട്ടികളെ പോലെ കൂട്ടമായി ആക്രമിക്കാൻ വന്നേക്കാം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരാൻ ഇവനൊക്കെ ഭയമാണ്. അതുകൊണ്ട് ഭയന്നിരിക്കരുത്. ഇന്നലെ കെ എം ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത് എറണാകുളത്തെ സി പി എം വനിതാ നേതാവിനെ അപകീർത്തിപ്പെടുത്തിയ പരാതിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു വീഡിയോയിലും കെ എം ഷാജഹാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ ചിലർക്കൊക്കെ അങ്ങനെ തോന്നിയതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കേരളം കടം കയറി മുടിഞ്ഞ് കളസം കയറി നിൽക്കുകയാണ്. രണ്ട് വാഹനങ്ങളിലാണ് ഇന്നലെ പോലീസ് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തുള്ള ഷാജഹാന്റെ വീട്ടിലെത്തിയത്. രണ്ട് വാഹനങ്ങളുടെ ഡീസലിനുള്ള ചെലവ് എത്രയാകുമെന്ന് കണക്കാക്കി നോക്കൂ. പിന്നെ കുറെ പോലീസുകാർ അവർക്ക് അവരുടേതായ ഡ്യൂട്ടി ചെയ്യേണ്ടിയിരുന്ന സമയത്താണ് ഷാജഹാന്റെ വീട്ടിലെത്തി റെയ്ഡ് നടത്തിയത്. കോടതിയിൽ ചെല്ലുമ്പോൾ ഈ കേസ് തള്ളിപ്പോകും. അത് പരാതി നൽകിയ എല്ലാവർക്കും അറിയാം, പോലീസിനും അറിയാം. പക്ഷേ ഇവരുടെ ഉദ്ദേശം അതല്ല, പരമാവധി നാണം കെടുത്തുക. പോലീസും റെയ്ഡുമൊക്കെ നടക്കുമ്പോൾ അയൽപ്പക്കത്തുള്ളവർ പോലും പിന്നീട് ഈ വീടുമായി സഹകരിക്കാൻ ഭയക്കും. പറ്റുമെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കുക, കോടതി ജാമ്യം കൊടുക്കും. ഇതാണ് ഇവരുടെ തന്ത്രം. സി പി എമ്മിനെതിരെ ശബ്ദിച്ച എല്ലാവരെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിശബ്ദരാക്കുന്ന തന്ത്രമാണ് സി പി എം കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ എം ഷാജഹാൻ ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെയും സർക്കാരിന്റെ അഴിമതികൾക്കെതിരെയും പാർട്ടി ആശ്രിതരുടെ തെമ്മാടിത്തരങ്ങൾക്കെതിരെയും ഒക്കെ ആഞ്ഞടിച്ചിരുന്നയാളാണ്. ഇനി ഷൈൻ പരാതി കൊടുത്തെങ്കിൽ തന്നെ അദ്ദേഹത്തിന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ പോലീസിന്. അത് ചെയ്തില്ല. പകരം ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി റെയ്ഡ് നടത്തി. ഇതോടുകൂടി കെ എം ഷാജഹാൻ നിശബ്ദനാകുമെന്നാണ് കമ്മ്യൂണിസ്റ്റ് മണ്ടന്മാരുടെ ധാരണ. നിയമസഭയിൽ സർക്കാരിനെയും ബഹുമാനപ്പെട്ട പിണറായി വിജയനെയും പലപ്പോഴും പ്രതിരോധത്തിലാക്കിയിരുന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാളുടെ പ്രവൃത്തികളെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ഒരു പരാതി പോലും അയാൾക്കെതിരെ ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. ഇടതുപക്ഷ സഹയാത്രികരാണ് രാഹുലിനെതിരെ ആരോപണമുയർത്തിയത്. ഒരു തുമ്പും കിട്ടാതായപ്പോൾ ഡിലീറ്റ് ചെയ്ത ചാറ്റുകളൊക്കെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് പോലും അന്വേഷണ സംഘം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇപ്പോഴത്തെ കോളിളക്കമൊക്കെ കഴിയുമ്പോൾ രാഹുലിന് ഒരുപക്ഷെ മത്സരിക്കാൻ അവസരം കിട്ടിയേക്കാം. ആ സാധ്യതയ്ക്ക് പോലും തട തടയിടണം. അതിനുവേണ്ടിയാണ് അയാൾക്കെതിരെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. നിയമസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന മറ്റൊരാളായിരുന്നു Mathew Kuzhalnadan M L A. മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി വിഷയങ്ങൾ അടക്കം ഉയർത്തി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതിനു ശേഷം മാത്യു കുഴൽനാടനും ഇപ്പോൾ നിശബ്ദനാണ്. അതെന്തുകൊണ്ടാണെന്ന് പലർക്കും അറിയാമെങ്കിലും ഒന്നും പറയാൻ കഴിയില്ല. ചാനൽ ചർച്ചകളിൽ സി പി എമ്മിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുകയും ചർച്ചയിൽ പങ്കെടുക്കാൻ നാണമില്ലാതെ വന്നിരിക്കുന്ന കമ്മി ന്യായീകരണ തൊഴിലാളികളുടെ വായടപ്പിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാവാണ് advocate B R M Shafeer. Shafeer കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർക്കല മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഷൈൻ വിഷയത്തിൽ ഷഫീർ എന്തോ ഒരു കമന്റ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു, പിന്നീട് പിൻവലിക്കുകയും ചെയ്തെന്ന അന്തം കമ്മികൾ പറയുന്നു. പറയുന്നത് കമ്മികളായതുകൊണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും ഇതിന്റെ പേരിൽ അതിക്രൂരമായ സൈബർ ആക്രമണമാണ് ഇടത് സൈബർ ചെന്നായ്ക്കൾ ഷഫീറിനെതിരെ നടത്തിയത്. പിന്നൊരാൾ കോൺഗ്രസ് നേതാവായ ഡോക്ടർ ജിൻഡോ ജോൺ. അദ്ദേഹം ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെയും കടുത്ത സൈബർ ആക്രമണമാണ് ഈ വേട്ടനായ്ക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്റെ ഭാര്യയെ കൂട്ടിക്കൊടുത്തിട്ടാണ് ഡോക്ടറേറ്റ് വാങ്ങിയതെന്നും അദ്ദേഹത്തിന്റെ മക്കളെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചായയുണ്ടെന്നും ആ കുട്ടികൾ പന്നിക്കുട്ടികളെ പോലെയാണെന്നുമൊക്കെയുള്ള മനുഷ്യത്വമില്ലാത്ത വാക്കുകളാണ് ഈ സൈബർ വേട്ടപ്പട്ടികൾ, ഈ സൈബർ ചെന്നായ്ക്കൂട്ടങ്ങൾ പ്രയോഗിച്ചത്. ഇനി മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയുടെ കാര്യമെടുക്കാം. ഒരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകൻ എന്നുള്ളത് മാറ്റിവെക്കാം, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ വാഹനത്തെ പിന്തുടർന്ന് വന്ന് വാഹനം ഇടിപ്പിച്ചു. പിന്നീട് രക്ഷപ്പെടാതിരിക്കാനായി ഇവന്റെയൊക്കെ കൂട്ടത്തിലുള്ളവർ തന്നെ വലയം തീർത്തു. വാഹനത്തിൽ അതിക്രമിച്ചു കയറി ക്രൂരമായി മർദ്ദിച്ചു. ഇതൊക്കെ നടന്നത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് മറക്കരുത്. എത്ര ക്രൂരമായാണ് എതിരാളികളുടെ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും പോലും ഈ വേട്ടനായ്ക്കൾ, ഈ ചെന്നായ്ക്കൾ സൈബർ ആക്രമണം നടത്തുന്നത്. മാനസികമായി തകർക്കുക, ശാരീരികമായി ഉപദ്രവിച്ചാലും പെട്ടെന്ന് അതിനെ അതിജീവിക്കും, അല്ലെങ്കിൽ ഒരു കാലാവധി കഴിയുമ്പോൾ അതിനെ അതിജീവിക്കും. പക്ഷെ മാനസികമായി തകർത്താൽ അങ്ങനെയല്ല. എന്നാൽ അപവാദ പ്രചരണം നടത്തിയാൽ മാനസികമായി തകർന്നു പോകും. ആ തന്ത്രമാണ് ഈ തെമ്മാടികൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വേട്ടപ്പട്ടികൾ ഇവന്മാരെക്കാളും കരുണയുള്ളവരാണ്. ഇതേ തന്ത്രമാണ് മുപ്പത്തിമൂന്ന് കൊല്ലങ്ങൾ ഈ തെമ്മാടികൾ പശ്ചിമ ബംഗാളിലും നടത്തിയത്. അധികം താമസമില്ല. ജനങ്ങൾ, സഹികെട്ട കേരളത്തിലെ ജനങ്ങൾ, ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ച് ജീവനൊടുക്കാൻ പോലും ത്രാണിയില്ലാതെ പകച്ചിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, അവർ പ്രതികരിക്കും. മറക്കരുത് കമ്മികളെ, മറക്കരുത്.